ആരംഭിക്കലാം.
എന്നിട്ടവിടെ സംഗതി.
ഇപ്പൊ ഉബൈദിന്റെ ട്രോളാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഹിറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്.
ഉബൈദിക്ക അത്യാവശ്യം ചെയ്യാറുണ്ട്.
എല്ലാം മുകളിലിരിക്കുന്ന ഒരാളുടെ ലീലകളല്ലേ?
അപ്പൊ ആ ഉബൈദിന്റെ ട്രോളിനെ ഒരു നന്ദി പറഞ്ഞുകൊണ്ടൊരു പാട്ടങ്ങ് പാടിയ.
ആയിക്കോട്ടെ, അതിനെന്താ?
എന്നാ പിന്നെ ഗാനമേള നമുക്ക് അടിപൊളിയാക്കാം.
മലയാള സിനിമകളുടെ ട്രോളുകളുടെ ഉസ്താദാണ് നമ്മുടെ ഉബൈദിക്ക. മലയാള സിനിമകളുടെ ട്രോളുകളുടെ ഉസ്താദാണ് നമ്മുടെ ഉബൈദിക്ക. ആരെ വെച്ചും സിനിമ നടനെ വെച്ചും റിവ്യൂവറിനെ വെച്ചും troll ഉണ്ടാക്കുന്ന വ്യക്തി.
ഭരതൻ സാർ അക്കാര്യത്തിൽ നല്ല തറവാടിയാ. അത് 11 വ്യാഴ, ഇത് കണ്ടക ശനി.
ഏത് സീരിയൽ നടനെ വെച്ചും ഏത് പിച്ചക്കാരനെ വെച്ചും troll ഉണ്ടാക്കുന്ന വ്യക്തിയുണ്ടെങ്കിൽ ഉപയോഗിക്കുകയാണ്. എന്നെ ഡാൻസ് അണ്ണൻ എന്ന പൊസിഷനിൽ എത്തിക്കുന്നത് നമ്മുടെ ഉബൈദിക്ക എന്ന ട്രോളർ താരം.
നിന്റെ സകല രഹസ്യങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് എന്റെ വരവ്.
അപ്പൊ എന്നെ പറ്റി എല്ലാം മനസ്സിലായല്ലോ.
സമ്മതിക്കില്ല, ഈ നാട്ടുകാർ സമ്മതിക്കില്ല. മനസ്സിലായില്ലേ?
അദ്ദേഹത്തിനുള്ള നന്ദിയും കടപ്പാടും ഈ റിവ്യൂ ഇന്റർവ്യൂയിലൂടെ അറിയിക്കുന്ന എന്റെ മാഷേ. ഉപേദിക്ക ട്രോളിട്ടാൽ സീക്രട്ട് ഏജന്റ് വരെ ഞെട്ടിത്തെറിച്ച് പോകും, അശ്വിൻ കൊക്കും വരെ മനസ്സിൽ ഇങ്ങനെ ഇരിക്കുമല്ലോ, പിന്നെ ചെകുത്താനും അന്തം വിട്ടു പോകും.
നിർത്തടോ, മേലിൽ ഇത് ആവർത്തിച്ച പിന്നെ ആവർത്തിക്കാൻ നീ ഉണ്ടാവില്ല.
എന്നാലും എന്റെ ശിവൻകുട്ടി, ഇത് എന്നോട് വേണ്ടായിരുന്നു.
ഉബൈദ് എന്തായാലും ഇത് കാണണം.
തനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
എന്താണോ?
ഒതളങ്ങ.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
മൗനത്തിൻ കൂട്ടിലായി മണിമാടക്കാവ്.